ഇന്ന് ഞങ്ങളുടെ ഒരു get ready കണ്ടാലോ?
Get ready കണ്ടാലോ? പൊന്നൂസിന് ഭയങ്കര ആഗ്രഹം get ready ചെയ്യണമെന്ന്. അമ്മ ചെയ്തില്ലേ എനിക്കും ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് get ready ചെയ്യാൻ പോവാണ്.
ഞാൻ പൗഡർ ഇടാം.
ഓക്കെ,
ഓക്കെ, കുറച്ച് പൗഡർ എടുത്ത്
കൊച്ചാദ്യം പൗഡർ ഇട്ടു.
കുറച്ചിടാം.
കുറച്ചെടുത്തിട്ടു. മതി മതി മതി, അത്രയും മതി പൗഡർ. പൗഡർ, അയ്യോ പൗഡർ ഊതി കളയല്ലേ, ഇവിടെ കയറിയിരിക്കും, ക്യാമറയ്ക്കകത്ത് കാണുന്നില്ല. ആ മതി, അമ്മ തൂത്ത് തരാം, അമ്മ തൂത്ത് തരാം, അവിടെ നിൽക്ക്. ഓക്കെ, ഇനി അമ്മ തലമുടി കെട്ടിയിട്ടല്ലേ?
അല്ല,
ബാക്കി makeup അമ്മ തലമുടി കെട്ടിയിട്ട്. ഓക്കെ,
ലിബാം. എനിക്ക് ഇങ്ങനത്തെ ലിബാമാണ് കേട്ടോ.
അതന്നെ ലിബാമ. നമുക്കിപ്പം ഈ മാല ഇടാവേ.
ഇങ്ങനത്തെ ലിബാം എനിക്കല്ല.
ഇനി അമ്മ തലമുടി കെട്ടാം, കെട്ടട്ടെ? തലമുടി കെട്ടിയിട്ട് പൊന്നിന് കുഞ്ഞു ചീപ്പും കുഞ്ഞ് ഇതൊക്കെ ഉണ്ടല്ലേ? ഞങ്ങൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വകയും. രണ്ട് കൊമ്പ് വേണോ ഒറ്റ കൊമ്പ് വേണോ?
ആ ഒറ്റ ഒറ്റക്കുമ്പ്.
ഒറ്റ കൊമ്പ് വേണ്ട, രണ്ട് കൊമ്പ് കേട്ടാ അല്ലേ? അതോ രണ്ട് കൊമ്പ്? ആ ഒറ്റ കൊമ്പ് കേട്ടാണോ?
ഹായ് ഗൈസ്, കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞാൻ വീടില്ലാത്ത സ്കൂളിൽ പോയിരിക്കുകയാണ്.
ഉറക്കെ പറയണം, എന്നാലേ അവിടെ കേൾക്കത്തുള്ളൂ.
സ്കൂളിൽ പോയിരുന്നു. സ്കൂളിൽ എൻ്റെ ഫ്രണ്ട് കാത്തിരിക്കേ രാത്രി ഉറക്കത്തിൽ വരെ എടി അലങ്കൃത ഓടി വരീന്ന് പറഞ്ഞ് വിളിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും
അത് പിന്നെടുക്കാം. ഇവിടെ Get ready എന്ന് പറഞ്ഞ അവസാനം അടിയിലാണ് ഞങ്ങൾ അവസാനിക്കുന്നത്.
വരാതെ.
എന്നാലും അല്ലേ,
ഈ അമ്മയുടെ ഹെയർ സ്റ്റൈൽ കണ്ട അതൊന്ന് മദാമയാണ്. പക്ഷെ ബുദ്ധിമുട്ടുണ്ട്,
കെട്ടിക്കഴിയുമ്പോ പക്ഷെ
ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
അതെന്നാ ബുദ്ധിമുട്ട്. പൊന്നൂസിന് കൊമ്പ് കെട്ടുന്ന മാത്രം അലമ്പുള്ള കാര്യമാണ് അല്ലേ പൊന്നു? അങ്ങനെ
കൊമ്പ് കെട്ടിക്കഴിഞ്ഞല്ലേ, ഇനി ബാക്കി മേക്കപ്പിലോട്ട് കടക്കാം. ബാക്കി makeup എന്ന് വെച്ചാൽ നമുക്ക്
വലിക്കല്ലേ.
മറ്റേ ഐഷാഡായിട്ട് പോയിട്ട് പോയിട്ട്.
അപ്പോൾ തല റെഡി. നമ്മൾ makeup ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഐഷാഡോ ഇടണം, ലിപ്സ്റ്റിക് ഇടണം. ഐഷാഡോ പൗഡർ ആണോ എന്നൊരു സംശയം.
നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടാകരുത് തോന്നല്ലേ?
ഐഷാഡോ ഇട്ടു. ഇനി അമ്മ കണ്ണെഴുതട്ടെ.
ഐഷാഡോ ഇട്ടില്ല.
ഐഷാഡോ റെഡി. ഇനി നമ്മൾ കണ്ണെഴുതാം.
ഇപ്പുറത്ത്. എനിക്ക് നല്ല സാധനം. ഡാൻസ്.
ഇനി നമ്മൾ കണ്ണെഴുതാൻ പോവാണ്. കണ്ണടച്ച് പിടിച്ചോ.
ഞാൻ കണ്ണടയ്ക്കുന്നതാ ഗൈസ്. കണ്ണടച്ച് പിടിക്കുന്ന വോയിസ് ഞാൻ ഏള ഞാൻ ഇതല്ല വയറൊക്കെ.
കണ്ണിങ്ങനെ അങ്ങ് നീട്ടി എഴുതും രണ്ടു വശം.
മതി മതി മതി.
ഇനി ഇത് എഴുതട്ടെ, പൗഡർ എടുക്കട്ടെ.
നമുക്ക് കുട്ടികൾ ഉപയോഗിക്കും നല്ലതായിട്ടോ, വലിയ ചേച്ചിമാർ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്.
ആണോ?
ചെറിയ സാധനങ്ങളൊക്കെ കുട്ടികളാണ്.
കണ്ണ് തുറക്കരുത്.
ഡാൻസ് കൂടെ കളിക്കാം കേട്ടോ. ഒരു ഡാൻസ് കൂടെ കളിക്കാം. ഓക്കെ.
അപ്പോൾ കണ്ണെഴുതി കഴിഞ്ഞു.
അപ്പൊ പൊട്ടും തൊട്ട് ഇനി ലിപ്പാ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ get ready. പെട്ടെന്ന് റെഡിയായല്ലേ?
ഒരു.